ഇന്ന് നമ്മുടെ നാടുകളിൽ കണ്ടുവരുന്ന പല പുതിയ സംഭവ വികാസങ്ങൾ നിത്യേനയായി ഇവിടുത്തെ സാമൂഹ്യ മാധ്യമങ്ങളും അതുപോലെ തന്നെ പൊതുജനങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കണ്ടുവരുന്ന സംഭവ വികാസം മുഖേനയായി സാമൂഹ്യ മാധ്യമങ്ങളും അതുപോലെ തന്നെ പൊതുജനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്നിപ്പോൾ ഏറ്റവും വലിയ ചൂടുള്ള ചർച്ചയായി നടക്കുന്നത് ഒരു സ്കൂളില് ആഷിർ നന്ദ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയുടെ ആത്മഹത്യയാണ്.
ഇപ്പോൾ ഏറ്റവും വലിയ ഒരു സ്കൂളില് എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ ആത്മഹത്യയാണ്.
എന്തിനാണ് കുട്ടി ആത്മഹത്യ ചെയ്തത് എന്നതിനെക്കുറിച്ച് ജനങ്ങളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്തിനാണ് കുട്ടി ആത്മഹത്യ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് ജനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
മോശമായ കുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു ക്ലാസ്, ആ നീ ഡി ഡിവിഷൻകാരനാണോ എന്ന് ചോദിക്കുന്ന രീതിയിൽ ആ ഡിവിഷനിലുള്ള ആളുകൾ എല്ലാം മോശമാണ് എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികൾ കണ്ണുരുട്ടി നോക്കുന്ന, അധ്യാപകർ വളരെ മോശമായി കാണുന്ന ഒരവസ്ഥയുള്ള ഒരു ക്ലാസ് ഉണ്ട്.
മോശമായ കുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു ക്ലാസ്, ആ നീ കാരനാണോ എന്ന് ചോദിക്കുന്ന ആളുകൾ കണ്ണുരുട്ടി നോക്കുന്ന അധ്യാപകർ വളരെ മോശമായി കാണുന്ന അവസ്ഥയുള്ള ഒരു ക്ലാസ് ആ ക്ലാസ്സിലേക്ക് നോട്ട് ചെയ്തു, അതുകൊണ്ടാണ് അവൻ ആത്മഹത്യ ചെയ്തത് പാരന്റ്സ് പറയുന്നു, അല്ലെങ്കിൽ സാമൂഹിക ആളുകൾ പറയുന്നു.
ആ ക്ലാസ്സിലേക്ക് എൻ്റെ കുട്ടിയെ പ്രൊമോട്ട് ചെയ്തു, അതുകൊണ്ടാണ് അവൻ ആത്മഹത്യ ചെയ്തത് എന്ന് പാരൻസ് പറയുന്നു, അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമത്തിന്റെ ആളുകൾ പറയുന്നു. ഇവിടെ വിദ്യാർത്ഥികളുടെ അറിവും കഴിവും അനുസരിച്ച് പഠിക്കാനുള്ള വേഗതയും അനുസരിച്ച് ക്ലാസ്സുകൾ മാറ്റുമ്പോൾ
ഇവിടെ വിദ്യാർത്ഥികളുടെ അറിവും കഴിവുമനുസരിച്ച് വേഗതയുമനുസരിച്ച് ക്ലാസ്സുകൾ മാറ്റുമ്പോൾ
മെച്ചപ്പെട്ട പെട്ടെന്ന് പഠിക്കാൻ കഴിയുന്നവർ ഒരു ക്ലാസ്സിലേക്കും കൂടുതൽ സപ്പോർട്ട് ആവശ്യമുള്ളവരെ മറ്റൊരു ക്ലാസ്സിലേക്കും ഒക്കെ ആക്കുന്നത് പണ്ടുകാലം മുതലേ നമ്മളൊക്കെ അനുഭവിച്ചു വന്നിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഒരു ക്ലാസ്സിലേക്ക് കൂടുതൽ സപ്പോർട്ട് ആവശ്യമുള്ളവരെ മറ്റൊരു ക്ലാസ്സിലേക്ക് ആക്കുന്നത് ഒരു കാര്യം തന്നെ.
പക്ഷേ ഇത് മോശക്കാരുടെ ക്ലാസ്സാണ്, അത് മുന്തിയ ആളുകളുടെ ക്ലാസ്സാണ്, ഇത് ഗിഫ്റ്റഡ് സ്റ്റുഡൻസ് ആണ്, ഇത് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയാണ് എന്ന് പറയുന്ന ഒരു രീതി നാം ആരും കണ്ടിട്ടില്ല.
പക്ഷേ ഇത് മോശക്കാരുടെ ക്ലാസ്സാണ്, വലിയ ആളുകളുടെ ക്ലാസ്സാണ്, സ്റ്റുഡൻസ് ആണ്, ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയാണ് എന്ന് പറയുന്നത് നാം ആരും കണ്ടിട്ടില്ല.
അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികളിൽ ഇത്തരം മനോഭാവങ്ങൾ ഉണ്ടാവുകയും ആത്മഹത്യ പോലുള്ള വിഷയങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നത്.
അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികൾ ഇത്തരം മനോഭാവങ്ങൾ ഉണ്ടാവുകയും ആത്മഹത്യയുള്ള വിഷയങ്ങൾ പോവുകയും ചെയ്യുന്നത്.
യഥാർത്ഥത്തിൽ അധ്യാപകന്മാർ ഏറ്റവും മോശമായ വിദ്യാർത്ഥികളെയാണ് കൂടുതൽ പരിഗണിക്കേണ്ടത്.
യഥാർത്ഥത്തിൽ അധ്യാപകന്മാർ ഏറ്റവും വിദ്യാർത്ഥികളെയാണ് പരിഗണിക്കേണ്ടത്.
അവർക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കുകയാണ് വേണ്ടത്.
അവർക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കുകയാണ് വേണ്ടത്.
ക്ലാസ്സുകൾ മാറ്റി ഇടുന്ന സമയത്ത് അതൊരു സ്വാഭാവിക പ്രതിഭാസം മാത്രമാണ്.
ക്ലാസുകൾ ഇടുന്ന സമയത്ത് അതൊരു സ്വാഭാവിക പ്രതിഭാസം മാത്രമാണ്.
എ ബി സി ഡി ഉണ്ടാകുമ്പോൾ ഇതിൽ നിന്ന് വേർതിരിച്ചുകൊണ്ട് അടുത്ത എ ബി സി ഡി വരും എന്നല്ലാതെ ഇതിൽ എയും ബിയും കാറ്റഗറൈസ്ഡ് റാങ്ക് തലത്തിലാണ് എന്നൊക്കെയുള്ള വേർതിരിവുകളും അപ്രോച്ചുമാണ് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികളെ ഇത്തരം ചിന്തകളിലേക്ക് കൊണ്ടുപോകുന്നത്.
എ ബി സി ഡി ഉണ്ടാകുമ്പോൾ ഇതിൽ നിന്ന് വേർതിരിച്ചുകൊണ്ട് അടുത്ത എ ബി സി ഡി വരും എന്നല്ലാതെ എയും കാറ്റഗറൈസ്ഡ് റാങ്ക് തലത്തിലാണ് വേർതിരിവുകളും അപ്രോച്ചുമാണ് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികളെ ചിന്തകളിലേക്ക് കൊണ്ടുപോകുന്നത്.
അതിനെ തിരിച്ചറിയാനാണ് നാം തയ്യാറാകേണ്ടത്.
അതിനെ തിരിച്ചറിയാനാണ് തയ്യാറാകുന്നത്.
അതിനെ ഏറ്റവും കൂടുതൽ കൂടുതൽ വഷളാക്കുന്നത് യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയും അതുപോലെ ചാനലുകളും തന്നെയാണ്.
ഏറ്റവും കൂടുതൽ വഷളാക്കുന്നത് യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയും അതുപോലെ ചാനലുകളും തന്നെയാണ്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ പിന്നെ അതിന്റെ പാരൻസിനെയും നാട്ടുകാരെയും മുഴുവനും ഇന്റർവ്യൂ ചെയ്ത് ഇങ്ങനെയുള്ളൊരു ചിന്തകളെ കുഞ്ഞുങ്ങളുടെ മനസ്സുകളിലേക്ക് എത്തിച്ചു കൊടുക്കും.
സംഭവം ഉണ്ടായാൽ പിന്നെ അതിന്റെ പാരന്റ്സ് നാട്ടുകാരെ മുഴുവൻ ഇന്റർവ്യൂ ചെയ്ത് ചിന്തകളെ കുഞ്ഞുങ്ങളുടെ മനസ്സുകളിലേക്ക് എത്തിച്ചു കൊടുക്കും.
ഞാൻ മോശമാകുന്നുണ്ടോ, എനിക്ക് പ്രശംസ കിട്ടാതിരിക്കുന്നുണ്ടോ, എനിക്ക് സമൂഹത്തിൽ പരിഗണന ഇല്ലാതിരിക്കുന്നുണ്ടോ എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കിയെടുക്കുന്നത് മനഃശാസ്ത്ര പഠനത്തിന്റെ ദൂഷ്യഫലമായിട്ടാണ് നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുന്നത്.
മോശമാകുന്നുണ്ടോ, കിട്ടാതിരിക്കുന്നുണ്ടോ, എനിക്ക് ഇല്ലാതിരിക്കുന്നുണ്ടോ എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കിയെടുക്കുന്നത് മനഃശാസ്ത്ര പഠനത്തിന്റെ ദൂഷ്യഫലമായിട്ടാണ് കാണാൻ കഴിയുന്നത്.
എവിടെയാണ് മനഃശാസ്ത്രം പഠിപ്പിക്കേണ്ടത്, എവിടെയാണ് മനഃശാസ്ത്രത്തിന്റെ തത്വങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് എന്നറിയാതെയുള്ള മോശമായ ട്രെയിനിങ്ങുകൾ കൂടി ഇത്തരം കാര്യത്തിന് കാരണമാകുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
എവിടെയാണ് എവിടെയാണ് തത്വങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് അറിയാതെയുള്ള മോശമായ ട്രെയിനിങ്ങുകൾ ഇത്തരം കാരണമാകുന്നു എന്ന് കാണാൻ സാധിക്കും.
എൻ്റെ അനുഭവത്തിൽ ജാമിയ മദീനത്തുന്നൂറിന്റെ വിവിധ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ എനിക്ക് ഈ ക്യാമ്പസിൽ കിട്ടണം എന്ന് പറയുന്ന ഒരു കാലമുണ്ടായിരുന്നു.
എൻ്റെ അനുഭവത്തിൽ ക്യാമ്പസുകളിൽ ഈ ക്യാമ്പസിൽ കാലമുണ്ടായിരുന്നു.
ഞങ്ങളത് എല്ലാ ക്യാമ്പസുകളിലേക്കും ഒരേ തരത്തിലുള്ള വിദ്യാർത്ഥികളെ തന്നെ ഡിവിഷൻ ചെയ്ത് വിന്യസിച്ചപ്പോൾ എനിക്ക് ഇന്ന ക്യാമ്പസ് കിട്ടണം എന്ന് പറയാതെ നാൽപ്പത് ക്യാമ്പസുകളിലേക്കും ഏത് വിദ്യാർത്ഥിയും പോകാൻ തയ്യാറാകുന്ന ഒരു രംഗമുണ്ടായി.
ഞങ്ങളത് എല്ലാ ക്യാമ്പസുകളിലും ഒരേ തരത്തിലുള്ള വിദ്യാർത്ഥികളെ ഡിവിഷൻ ചെയ്ത് ക്യാമ്പസ് എന്ന് പറയാതെ നാൽപ്പത് ക്യാമ്പസുകളിലേക്ക് ഏത് വിദ്യാർത്ഥിയും പോകാൻ തയ്യാറാകുന്ന ഒരു രംഗമുണ്ടായി.
മാത്രമല്ല, എല്ലാ ക്യാമ്പസിൽ നിന്നും ഒരേ നിലവാരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസം നേടിയവരും മത്സര പരീക്ഷകളിൽ മാറ്റുരയ്ക്കുന്നവരെയും എല്ലാം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്.
മാത്രമല്ല, എല്ലാ ക്യാമ്പസിലും ഒരേ നിലവാരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസം നേടിയവരും മത്സര പരീക്ഷകളിൽ മാറ്റിയെടുക്കുന്നവരും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും.
ഒരിക്കലും ഏതെങ്കിലും സമയത്തുണ്ടാകുന്ന ഒരു പഠനക്കുറവിന്റെ പേരിൽ അവരെ എന്നും മോശക്കാരായി കാണുന്നതല്ല.
ഒരിക്കലും ഏതെങ്കിലും സമയത്തുണ്ടാകുന്ന ഒരു പഠനത്തിന്റെ പേരിൽ അവരെ കാണുന്നതല്ല.
നമ്മുടെയൊക്കെ അനുഭവത്തിൽ നമുക്ക് കാണാം, ക്ലാസ്സിൽ ഏറ്റവും മോശമായ ആളുകൾ പിന്നീട് വളരെ ഉഷാറായി വരുന്നവർ, അല്ലെങ്കിൽ പരീക്ഷാ റാങ്കിൽ പിന്നിൽ നിൽക്കുന്നവര് സാമൂഹ്യ പ്രവർത്തനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നവർ, എല്ലാവരിലും നന്മയുണ്ട്.
അനുഭവത്തിൽ കാണാം, ക്ലാസ്സിൽ മോശമായ ആളുകൾ പിന്നീട് ഉഷാറായി വരും. അല്ലെങ്കിൽ പരീക്ഷാ റാങ്കിൽ നിൽക്കുന്നവര്, സാമൂഹ്യ പ്രവർത്തനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നവർ, എല്ലാവരിലും നന്മയുണ്ട്.
ഓരോരുത്തർക്കും അവരുടേതായ സ്കില്ലുകളുണ്ട്.
ഓരോരുത്തർക്കും അവരുടേതായ സ്കില്ലുകളുണ്ട്.
അത് കണ്ടറിഞ്ഞ് ഉപയോഗപ്പെടുത്താനുള്ള കഴിവ് അധ്യാപകനുണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അത് കണ്ടറിഞ്ഞ് ഉപയോഗപ്പെടുത്താനുള്ള കഴിവ് അധ്യാപകനുണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഈ സമയത്ത് വളരെ ദുഃഖത്തോടുകൂടി ഞാൻ ഓർക്കുകയാണ്, മലേഷ്യയിലെ നമ്മുടെ വളരെ വലിയ വെൽവിഷർ ആയിരുന്ന ഡോക്ടർ നൂർ മുഹമ്മദ് മാനുട്ടി എന്ന് പറയുന്ന പ്രൊഫസർ, അദ്ദേഹം ഈ അടുത്ത ദിവസം മരണപ്പെട്ടു.
ഈ സമയത്ത് വളരെ ദുഃഖത്തോടുകൂടി ഞാൻ ഓർക്കുകയാണ്, മലേഷ്യയിൽ നമ്മുടെ വളരെ വെൽവിഷർ ആയിരുന്ന ഡോക്ടർ നൂർ മാനുട്ടി പറയുന്ന പ്രൊഫസർ
അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകട്ടെ. Doctor Muhammad Noor Manuti, he's Manuti means the name is coming from Malabar.
Doctor Muhammad Noor Manuti, Manuti
He is a Malabar rooted family member, migrated, his parents migrated to Malaysia.
Malabar, Malabar rooted family member, migrated, parents migrated to Malaysia.
He was a very big professor, a political strategist.
He was a very professor, a political strategist.
Also, he was a very good guide and a teacher.
Also, he was a guide and a teacher.
MashaAllah, he visited Markaz and its institutions, and he was a good well-wisher for Jamia Markaz and the Muslims of uh, the Indian uh, community in Malaysia as well as in India.
MashaAllah, he visited Markaz institutions and he was well wisher for Jamia of Indian uh, community in Malaysia as well as in India.
May Allah forgive him.
May Allah forgive him.
May Allah forgive him.
May Allah forgive him.
May Allah forgive him and enlighten his qabr and make his rest place paradise.
May Allah forgive him and his qabr and make his rest paradise.
Inshallah, Allah subhanahu wa ta'ala may join him with all of us, with Rasulullah sallallahu alayhi wa sallam in paradise of the Jannat.
Inshallah, Allah subhanahu wa ta'ala join him with all of us, Jannah.
He was the chairman of I K I M, uh, a strategic uh, planning uh, organization under the government of Malaysia.
He was chairman of I uh, a planning government Malaysia.
Inshallah, you all pray for him and for his children and family.
You all pray for his family.
أعظم الله أجركم وأحسن عزاءكم وغفر لميتكم. وصلى الله على سيدنا محمد وآله وصحبه أجمعين. والحمد لله رب العالمين.